അല്ല, അപ്പൊ മിസൈൽ വന്ന് പതിച്ചാലോ ഇതിനകത്ത്? ഇതല്ലേ എന്നാ അറബിക് മസാലകളെല്ലാം ഉണ്ട്. എന്ത് രസമല്ലേ? اسمك إيه؟ اسمك
اسمي يامن كنت يامن.
യാമിൻ.
اه.
كيفك يامن؟
اه.
നല്ല സാധനല്ലേ? 20 ഷെക്കലുള്ള ആകെ ഇതിനല്ലേ?
സാധനമൊക്കെയാണ് നമ്മൾ 60 ഷെക്കൽ 50 ഷെക്കൽ.
അതെ, നമ്മുടെ നാട്ടിൽ കൊച്ചുള്ളി ഉണ്ടോ? 20 ഷെക്കൽ ഇവിടെ റാമള്ളയിൽ 20 ഷെക്കലുള്ളൂ. നമുക്ക് കൊച്ചുള്ളി അവിടെ കിട്ടുമോടാ? ഇല്ലല്ലോ. മനുവിന്റെ കൂടെയാണ് ഇന്നത്തെ യാത്ര. ഇപ്പൊ ഫ്രൂട്ട്സിന്റെ ഒക്കെ സീസൺ ആയതുകൊണ്ട് മാർക്കറ്റ് നല്ല കളർഫുൾ ആയിട്ടുണ്ട്. നാട്ടിലെ പച്ചക്കറി കട പോലെയില്ല അല്ലേ? ബോംബെയിലേക്കുള്ള കട പോലെയില്ലേ?
ചീപ്പ് റേറ്റ് ആയിരിക്കും അല്ലേ?
ഹൈ റേറ്റ് കുറവാ ഇവിടെ.
ഹായ്.
ഇത് കണ്ടില്ലേ? ആ, എല്ലാം നമ്മുടെ നാട്ടിലേക്ക് കട പോലെ. ചന്തയില്ലേ പണ്ട് നാട്ടിലെ ചന്ത പോലെ ഇല്ലേ?
നമ്മുടെ കോഴിക്കോട് ചന്തയുണ്ടല്ലോ, പെരുവരണ പാളയം മാർക്കറ്റ്.
പാളയം മാർക്കറ്റ്. കേരളത്തിലെ ഏറ്റവും വലിയ ചന്ത ഏതെന്നറിയോ?
ഏതാ?
ഇരിങ്ങാലക്കുട മാർക്കറ്റ്. രണ്ടാമത്തത് പറക്കോട്ട്, പറക്കോട്ട് ചന്ത, അടൂര്. PSC ക്വസ്റ്റ്യനാണ്. PSC എഴുതാൻ പോയിട്ട് കിട്ടിയതൊന്നുമല്ല.
ജനറൽ നോളജ് ഇച്ചിരി കുറവാ.
ഇത് പറഞ്ഞു കേട്ടുള്ള അറിവ് വെച്ചുള്ള കീച്ച. അതിന് ഇതിനുള്ളിൽ ഡ്രസ്സിന്റെ ഒക്കെ ഉണ്ട്. ഇതിങ്ങനെ ഇട്ട് മറ്റേ സ്ട്രീറ്റിലിട്ട് വിൽക്കുന്ന കടകൾ അതല്ലാതെ ഉണ്ട്. അല്ലാതെ ഉള്ളിടത്തും ഒക്കെ റേറ്റ് കുറവാണ് അവിടെ സാധനങ്ങൾക്കൊക്കെ. കണ്ടില്ലേ? ആ പുതപ്പ്, ബ്ലാങ്കറ്റ്, അങ്ങനെയുള്ള സംഭവങ്ങൾ, ജാക്കറ്റ്. ഇതെന്ത് സാധനം? How much this? ദേശറാ ഹമസ്താഷ് 15 ഷെക്കലേ ഉള്ളൂ. തിരിച്ചൊരു മടിയാ.
ടൂൾസ് ഐറ്റം.
ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? ഈ പച്ചക്കറി കടയിൽ വിൽക്കുന്ന എല്ലാ സാധനങ്ങളും ഒന്ന് തന്നെ എല്ലാ കടയിലും. ശരിയല്ലേ? നോക്കി, ഈ ഇലയും കായും പൂവും ചെടിയും ഇതല്ലാതെ നമ്മുടെ അവിടെ നമ്മൾ കഴിക്കുന്ന പോലത്തെ പച്ചക്കറികളൊന്നും ഇവിടെ കിട്ടത്തില്ല. ടൂൾസ്.
ഇത് സെക്കൻഡ് ഹാൻഡ്.
സെക്കൻഡ് ഹാൻഡാ. അപ്പോൾ ഈ സെക്കൻഡ് ഹാൻഡിന്റെ പ്രത്യേകത എന്താ അറിയോ? ഇതെല്ലാം ഒറിജിനൽ ആയിരിക്കും അല്ലേ?
ഹബീബി.
ഹലോ.
അല്ലാ.
كيف حالك؟
الحمد لله.
اسمه ايه؟ اسمك شو اسمه انت؟
حبيب.
حبيب حبيب حبيبي. ഇത് തുണിയുടെ.
ഒറിജിനൽ ആയിട്ട് തോന്നും.
ഇതൊക്കെ പഴയ സാധനങ്ങളല്ലേ?
ആ, ഇതൊക്കെ സെക്കൻഡ് ഹാൻഡാ.
ഇതൊക്കെ നമ്മുടെ അവിടുത്തെ ഒരു സൂപ്പർ ഫാം തന്നെയുണ്ട് ഇവിടെ മൊത്തം ദേ.
അവര് നമ്മളെ കണ്ടിട്ട്.
ആ. ആ. നമ്മളിവരെ ഒരുമാതിരി അത്ഭുത വസ്തുവായിട്ടാട്ടോ കാണുന്നത്.
അല്ല, ഇത് ശരിക്കും തെരഞ്ഞു കഴിഞ്ഞാലേ ഇത് നമുക്ക് വേണ്ട മൈന്യൂട്ടായിട്ടുള്ള സാധനങ്ങൾ കിട്ടും.
എല്ലാ എല്ലാ സാധനങ്ങളും കിട്ടും. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വരുമ്പോൾ എന്താ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി കൊണ്ടുവരണം. നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിസ്റ്റ് ഉണ്ടാക്കി കൊണ്ടുവരുവാണെങ്കിൽ കറക്റ്റായിട്ടുള്ള സാധനങ്ങളെല്ലാം കിട്ടും. അങ്ങോട്ട് സ്റ്റാൻഡാന്ന് അല്ലേ?
ആ, ഇവിടെ അങ്ങോട്ട് പച്ചക്കറി ഉള്ളെന്ന് തോന്നുന്നു.
പച്ചക്കറിയേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ കടയുണ്ട്, വാ. അവിടുന്ന് റൈറ്റിലേക്കില്ലേ? ആ റൈറ്റിലേക്കാണ് മാർക്കറ്റ് ഉള്ളത്.
ആ, അങ്ങോട്ട്.
ഇതൊക്കെ
ക്ലോത്തൊക്കെ ഇതാ 10 ഷെക്കല്. ഇത് നോക്കിക്കോ, 10 ഷെക്കല് ഹുഡീസാ.
ഇതൊക്കെ 10 ഷെക്കലുള്ളതേ.
ഇത് ടെല്ലവിയില് മിനിമം ഒരു 40 50 ഷെക്കലുണ്ടാവും.
അതെ അതെ.
ഇത് ലാഭമാ.
അല്ല, അകത്ത് കടകളുണ്ട്. കടകളിലും റേറ്റ് ഭയങ്കര കുറവാ.
ഇവിടെ കുറെ മേടിച്ചോണ്ട് പോയിട്ട് അവിടെ കൊണ്ട് വിറ്റാലോ?
അത് ചിന്തിക്കാവുന്നൊരു കാര്യമാണ്. എന്താ വഴിയോര കടകൾ, നമ്മുടെ ബോംബെയിലൊക്കെ ഉള്ള പോലെ സ്ട്രീറ്റിലുള്ള കടകൾ. പപ്പൻ.
ഇത് ഫസ്റ്റ് ആണോ സെക്കൻഡ് ഹാൻഡ് ആണോ? കണ്ടിട്ട് സെക്കൻഡ് ഹാൻഡ് പോലെ തോന്നുന്നുണ്ടല്ലോ, ഇല്ലേ?
ഇതൊക്കെ സെക്കൻഡ് ഹാൻഡും അങ്ങനത്തെ.
യൂസ്ഡ് ഡ്രസ് ആയിരിക്കും.
ഇത് യൂസ്ഡ് ആയിരിക്കും കൂടുതലും. അതൊക്കെ ഇതൊക്കെ യൂസ്ഡാ.
ആ, കണ്ട ഷൂസ് ഒക്കെ ഉണ്ടല്ലേ?
ഇതൊക്കെ ഷൂസൊക്കെ യൂസ്ഡാ, കണ്ടറിയാം.
എല്ലാം നമുക്ക് ഇസ്രായേലിൽ നിന്ന് കയറി വരുന്നതായിരിക്കും. ഈ മറ്റേ തെരഞ്ഞു പിടിച്ച് നമ്മള് സൈഡിൽ കൊണ്ട് കളയുന്ന സാധനങ്ങളെല്ലാം.
ആ അതെ അതെ. ഇതൊക്കെ മിക്സി 9 റിപ്പയറിങ് ഷോപ്പാണെന്ന് അല്ലേ?
അല്ല, ഇത് സെയിലാ. ഇതിന്റെ മിക്സി എല്ലാം ഓരോത്തിന്റെ സിംഗിൾ സിംഗിൾ പാർട്സ് കൊടുക്കുമായിരിക്കും.
ആ, അത് ശരി.
ആ, ഇത് ഇവരുടെ മിക്സിയാ, നമുക്ക് യൂസ് അല്ല.
ഇല്ല ഇല്ല,
പക്ഷെ ഇതിന്റെ ജാറ്.
ഇതെല്ലാം ജ്യൂസറാ. ജ്യൂസറല്ലേ
ആ, ജ്യൂസറാ. കുക്കർ താഴെ.
എന്ത്? ആ, ഇത് ശരിയാ. കുക്കർ കൊള്ളാം. പക്ഷെ ഇവർ 5-8 കൊല്ലം ഉപയോഗിച്ചായിരിക്കും.
ആ, ഇത് ഫസ്റ്റ് ഷൂ.
ഇത് ഷൂ. ഇതിനൊക്കെ റേറ്റ് കുറവാ അവിടെ.
കൺസ്ട്രക്ഷൻകാർക്ക് വേണമെങ്കിൽ സേഫ്റ്റി ഷൂ ഇവിടുന്ന് ബൾക്കായിട്ട് എടുക്കാം.
സേഫ്റ്റി ഷൂ ഇവിടുന്ന് എടുത്ത് ബൾക്കായിട്ട് എടുക്കാൻ പറ്റും.
ബൾക്കായിട്ട് എടുക്കാം അല്ലേ?
അതെ, ISI ഒന്നും ഉണ്ടാവില്ല, നമ്മൾ എഴുതി ചേർക്കേണ്ടി വരും.
ആ, ഇത് വണ്ടിക്ക് മറ്റേ ബ്രോയുടെ വണ്ടി.
ഇതൊക്കെ ടേപ്പ് റെക്കോർഡർ.
ആ, ബ്രോയുടെ മറ്റേ ഇതല്ലേ, ഡിസ്പ്ലേ അല്ലേ?
അല്ല, ഡിസ്പ്ലേ അല്ല.
അല്ല,
ഇതൊന്നും ചിലപ്പോൾ ഓടിയെന്ന് വരില്ല, അതാ കുഴപ്പം. അടിപൊളി സാധനം അല്ലേ?
ബ്രാൻഡ് ഏതാ നോക്കട്ടെ. നിസാൻ, നിസാന്റെയാ.
ആൻഡ്രോയിഡ് പ്ലെയറാന്ന് തോന്നുന്നല്ലോ.
ബ്ലൂടൂത്ത് ഒക്കെ ഉള്ള സിസ്റ്റം ആയിരിക്കും. വല്ല
ആ, വല്ല വർക്ക് ചെയ്യുന്നതായിരിക്കും. ഒന്നും വർക്ക് ചെയ്യാത്ത വിൽക്കത്തില്ല അവര്.
വർക്ക് ചെയ്യുന്നതായിരിക്കും.
ഇതൊക്കെ ഇതിനകത്തൊരിത്
ഈശോയുടെയാ? അല്ല അല്ല, രണ്ട്.
മീശോയല്ല, രണ്ട് പ്രണയിനികളാണത്. മൊബൈൽ ഫോണൊക്കെ ഉണ്ട് കേട്ടോ.
ആ,
പെർഫ്യൂം, ഈ പെർഫ്യൂമൊക്കെ ഒറിജിനലായിരിക്കും. എന്താണെന്നറിയോ, കുറച്ചേ ഉള്ളൂ, ബാക്കി അടിച്ചിട്ട് വെച്ചേക്കുന്ന. അപ്പോൾ ഒറിജിനൽ ബ്രാൻഡ് പെർഫ്യൂം ആയിരിക്കും ഇതൊക്കെ.
ബ്രാൻഡ് പെർഫ്യൂം ആയിരിക്കും അല്ലേ? അടിച്ച് ഞാൻ വളർന്നിട്ട് പോവോ? നല്ല സ്മെല്ലുണ്ട് ഈ സൈഡിൽ തന്നെ നിൽക്കുമ്പോഴേ.
അല്ല, അതൊക്കെ ബ്രാൻഡ് പെർഫ്യൂം ആയിരിക്കും, കുറച്ച് അടിച്ചിട്ട് വെച്ചായിരിക്കുന്നേ ഉള്ളൂ.
ആ, ഇമ്മാരി ഇതിന്റെ ടോപ്പിലെ സാധനം വെക്കൂല. വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ടോപ്പിലെ സാധനമേ പല സാധനത്തിനും ഇല്ല.
ആ ഉണ്ട്,
എന്നുവെച്ചാൽ ആൾക്കാർ അടിച്ചടിച്ച് തീർക്കൂലോ.
അത് നല്ല സ്മെല്ലുണ്ടല്ലേ.
നോക്ക്.
ഇതേ പവർ ബാങ്ക്, ക്യാമറ, ഷൂസ്, ഇതെല്ലാം യൂസ്ഡ് അല്ലേ?
ഇതെല്ലാം യൂസ് ചെയ്താ. പക്ഷെ എന്നാലും ഉപയോഗിക്കാൻ പറ്റിയ സാധനം ഉണ്ടാവും.
അതെ, മറ്റേ ഇതിൻ്റെ മറ്റേ വൈഫൈ റൗട്ടർ, ഇത് ട്രിമ്മറിൻ്റെ മൈനസ്.
ഇത് നമ്മുടെ വണ്ടിയുടെ ഡാഷ് ക്യാമറ.
ആ ഡാഷ് ക്യാമറ അല്ലേ ഇത്?
ആ, ഡാഷ്.
ആ ശരിയാണല്ലോ.
പോസ്റ്റ് ഓഫീസിൽ 70 ഷെക്കൽ ഞാൻ പഠിച്ചത്.
പറഞ്ഞ കോംപ്ലക്സ് അത് കത്തിപ്പോയി കേട്ടോ.
കോംപ്ലക്സ് അല്ലേ? അത് കത്തിയിട്ട് അധികം ആയില്ലെന്ന് തോന്നല്ലോ.
ഇല്ലില്ല, ഞാനൊരു രണ്ടാഴ്ച മുമ്പ് വന്നാ, രണ്ടാഴ്ച മുമ്പ്.
ഇവരുടെ what happen? Sliha? What happened?
اه
This complex, what happened?
هذا له 5 شهور.
ആ
اليهود اسرائيل.
ആ, ബൂം.
ആ ബും കൊള്ളാ.
ആ
അപ്പൊ മിസൈൽ വന്ന് പതിച്ചാലേ ഇതിനകത്ത്.
ആ, Missile India.
انت منين؟ India؟
India India.
انت علينا.
അയ്യോ, മിസൈൽ വന്ന് വീണല്ലേ റാമള്ളയിലെ മാർക്കറ്റിൽ.
മിസൈൽ ഒന്ന് കാണാന്ന്.
പക്ഷെ ഇവിടെ റാമള്ളയിലേക്ക് അധികം മിസൈൽ വരാറില്ലല്ലോ.
പക്ഷെ പണ്ട് എപ്പോഴും റിപ്പോർട്ട് ചെയ്ത പോലെ തോന്നുന്നുണ്ട് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ.
ആണല്ലേ?
ആ മാർക്കറ്റിന്റെ
ഒറിജിനൽ മാറിയിരിക്കുന്ന കോപ്പിയാ അല്ലേ ജീഷോക്കിൻ്റെ ഒക്കെ. ഇത് മനസ്സിലാവും.
How much this money?
ഏകദേശം അതോ സിത്തി 60 ഷെക്കൽ.
60 60 60 ഷെക്കൽ. 60 ഷെക്കൽ.
ആ 60 ഷെക്കലിന് ഈ കോപ്പി ഓക്കേടാ.
60 ഷെക്കൽ നാട്ടിലൊരു 1800 800 500-ന്റെ അടുത്ത്.
200 രൂപ, 1500 രൂപ റേഞ്ച്. ഇതേ ജീഷോക്കിൻ്റെ മറ്റേ സാധനം കാസിയോടെ ഇതാണ് ട്രെൻഡ്.
പണ്ടത്തെ ഇതായിരുന്നു പണ്ടത്തെ ട്രെൻഡ്.
അതെ, ഇപ്പം ഈ സാധനം വീണ്ടും ട്രെൻഡായിട്ടുണ്ട്, കുറേ പേര് ഉപയോഗിക്കുന്നു ഫ്രീക്കന്മാരുടെ കയ്യിൽ.
നമ്മുടെ ഫ്രീക്കന്മാരുടെ കയ്യില്. ഓ, you miss.
എന്ത് വലിയ മാർക്കറ്റല്ലേ ഇത്?
ഇത് ഇവരുടെ ഡെസേർട്ട് ഡെസേർട്ട്.
അതെന്ത് സാധനം? കുനാഫയല്ലേ ഇത്?
പിന്നെ
അല്ല, കുനാഫല്ല, കുനാഫ പോലത്തെ വേറെ സാധനം. ആ ഇത് മറ്റേ ഇതിന് വിൻ്ററിൻ്റെ ഷൂ, ഫീമെയിലിൻ്റെ, ലേഡീസിൻ്റെ, അതൊക്കെ നല്ല സാധനം.
ചെരുപ്പാണോ? ആ, ഇത് ഫസ്റ്റ് ആണ്.
ഇത് കണ്ടില്ലേ, 10 ഷെക്കലേ ഉള്ളൂ ഇതിന്.
ചില
ഇത് കൊള്ളാല്ലേ ഫീമെയിലിൻ്റെ. പക്ഷേ ഇതെല്ലാം 10 ഷെക്കല്. 20 ഷെക്കലിൻ്റെ ജാക്കറ്റ്. എല്ലാ പ്രൈസിലുള്ള സാധനമുണ്ട് ഇവിടെ. ഇത് അടിപൊളിയല്ലേ? Shopping mall.
Spray item.
ആ ഇത് മൊത്തം സ്പ്രേ അല്ലേ?
അത്ര ഇതൊക്കെ നല്ല കോസ്റ്റ്ലി ആയിരിക്കും.
എന്ത് സ്മെല്ലാണ് നോക്കി ഇവിടെ വരുമ്പോൾ തന്നെ. അല്ല, അത് മിക്സ് ചെയ്ത് തരുന്ന, നമ്മൾ പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് സ്മെല്ല് കൺസ്യൂം ചെയ്ത് തരും.
ആ, ഹായ്.
കെഫാലെ
ഗേൾസിന് പറ്റിയ സെക്ഷനാണ്.
അതെ,
ഇതിൽ നമുക്ക് കൈയിടാൻ പറ്റത്തില്ല.
ഇത് മൊത്തം മറ്റേ ലിപ്സ്റ്റിക്കും സംഭവങ്ങളൊക്കെ, കാൻഡീസ്.
നമസ്തേ. ടേസ്റ്റ് ചെയ്യാൻ തരുമോ?
ടേസ്റ്റ് ചെയ്യാൻ തരുമോ?
Good good.
ഷെഫാല. ഇത് നോക്കിടാ, 10 ഷെക്കലിന്റെ പാൻറ്.
10 സെക്കൻഡ് ഇതെന്നാ കുഴപ്പമില്ല.
ഇതെല്ലാം വിന്റർ ക്ലോത്ത് അല്ലേ? ഇതൊക്കെ ജസ്റ്റ് ആ ഒരു ഇതിന് മാത്രമല്ലേ ഉപയോഗിക്കുള്ളൂ.
ഇത് ബേബി Baby section.
ആ പിള്ളേരുടെ ഇതെല്ലാം വിന്റർ ക്ലോത്ത് നമ്മൾ വലിയ പൈസക്ക് മേടിക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല.
മറ്റേ ആര് 3-4 മാസം ഉപയോഗിക്കും.
ഇവരെല്ലാം അങ്ങനെയാ. അത് തന്നെ 10 ഷെക്കൽ.
الله يسعد صباحك.
കെഫാല.
Good morning.
Good morning.
Good morning حبيبي.
നമസ്തേ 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 India.
رمضان. India.
ആ
Nice to meet you حبيبي. الله يسعد صباحكم.
യാ അല്ല.
يسعد صباحك. يطلق جناحك مليون ليرة استفتاحك.
Thank you, thank you.
Thank you very much.
رمضان أصلا.
Good morning.
Name رمضان.
Ramadan
Ramadan. हाँ.
رمضان.
Ramadan. ആ Muslim.
Name.
Christian.
Christian.
Christian, nice.
Nice, nice. Thank you.
Thank you.
We want to just see
ഇതൊക്കെ see.
No problem.
place.
Welcome, welcome.
Thank you, thank you.
حبايبي حبايبي.
Okay.
ഇതെല്ലാം ഷൂ അല്ലേ?
ഇത് ഗേൾസിന്റെ ആണോ? ആ.
അല്ല, എല്ലാം ഉണ്ട്. അത് കൂടുതലും ഗേൾസിന്റെ ഡിസൈൻ ഫാഷൻ കൂടുതലും ഗേൾസിനാണല്ലോ.
അതെ, ഇതൊക്കെ ബോയ്സ് ഇട്ടാൽ നല്ല ലുക്കായിരിക്കും, പക്ഷെ നമ്മൾ കേറില്ല.
ഇതൊക്കെ ബോയ്സ് ഇട്ടാലും ലുക്കായിരിക്കും, കയറൂല.
അല്ല, നമ്മുടെ സൈസിന്.
ചെസ്സിങ് കഴിഞ്ഞ് എൻ്റെ എത്ര? 150 ഷെക്കലല്ലേ?
എന്റെ 250.
നിന്റെ എത്ര?
250. പക്ഷെ 250 എനിക്ക് ലാഭം കേട്ടോ.
250. എന്തൊക്കെയായിരുന്നു എടുത്തേ? ഒരു ഇതും
ഇതാ ഒരു ജാക്കറ്റ്.
രണ്ട് ജാക്കറ്റ്.
ഇതൊക്കെ അല്ലാതെ ചിലപ്പോ ഒരു 80 ഷെക്കൽ ഉണ്ടാവും. ഇതല്ല കോംബോ വുഡി.
ഇത് അടിപൊളി ആ സാധനം കാണിച്ചിട്ടുണ്ട്. എവിടെ അത്? ഇതല്ലടാ നമ്മളെടുത്തേ? ഇതല്ലേ? ഇത് കോംബോ സെറ്റ്.
തുർക്കിഷ് തുർക്കിഷ്.
ഇതൊന്ന് പിടിച്ചേ. ഈ കോംബോ സെറ്റിന് ഇതിൽ പാൻറ്റില്ല, ഇതിൽ പാൻറ്റുണ്ട് കേട്ടോ.
ആ പാന്റ്.
ഈ പാൻ്റ് അടക്കം വരുന്നതിന് എത്ര?
60 ഷെക്കൽ.
60 ഷെക്കല്. നല്ല നല്ല സാധനം.
ഇതിന്റെ ക്വാളിറ്റി അല്ല, ഇത് തുർക്കിഷാ.
ടർക്കിഷ് മെയ്ഡ്. അത് നല്ല നല്ല സാധനം, എല്ലാം ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് അത്.
ഇത് നോക്ക്, ഇത് താഴത്ത് നോക്ക്.
ഇതെല്ലാം നീ 60 ഷെക്കലിന് മേടിച്ചേ?
ആ, ഇത് 60 ഷെക്കലിന്. നമുക്കായോണ്ട് പുള്ളി 50 ഷെക്കലിന് തന്നു.
ആ, നമ്മളിത്ര സാധനം മേടിച്ച്.
നല്ല അടിപൊളി സാധനമുണ്ട്.
നല്ല കളക്ഷൻ ഉണ്ട്.
പാന്റിനൊക്കെ ജീൻസ് ആയാലോ നോക്ക്.
ആ ജീൻസൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ 60 ഷെക്കല് 70 ഷെക്കലിൻ്റെ സാധനങ്ങളാണ്.
60 ഷെക്കൽ, 70 ഷെക്കൽ.
ഇത് ജീൻസ് എത്രയായിരുന്നു പറഞ്ഞേ?
ജീൻസ് 60 ഷെക്കൽ, 50 ഷെക്കല്.
50 ഷെക്കല്. 50 ഷെക്കല്.
ഇതേതാ? അഡിഡാസ്.
അഡിഡാസിന്റെ കോപ്പി, പക്ഷെ 60 ഷെക്കലുള്ളൂ.
ആള് ഹരിദാസാ, പക്ഷെ 60 ഷെക്കലല്ല, അഡിഡാസ് അല്ല, ഹരിദാസാ.
Adidas not original.
هذه no original بس you Turkish quality
ആ
Best.
100 okay.
ആ,
يعني quality Turkish.
okay.
Yani copy, first copy ആ
Copy 1.
Copy one.
copy one Turkish.
يعني Turkish. مش صيني، not China.
Okay,
Ah, okay. Yes, good quality. Yeah. I feel it.
Good quality صحيح.
The quality.
thank you, bye bye.
اهلا وسهلا، welcome.
സാധനം കാണും, പക്ഷെ എടുക്കാൻ തോന്നുകയും ചെയ്യും. എടുക്കാൻ
ഇത് 5 ഷെക്കലുള്ളത് പിള്ളേരുടെ.
പിള്ളേരുടെ അല്ലേ? ഇത്രയും നല്ല അടിപൊളി സാധനമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ആൾക്കാർ വാരിക്കൊണ്ട് പോകും. നമുക്ക് മലയാളികളെ കൊണ്ട് ഒരു ടൂർ നടത്തിയാലും ഇങ്ങോട്ട് ഒരു ബസ് പർച്ചേസിംഗ് ടൂർ.
എന്ത്? അതെ, പർച്ചേസിംഗ് ടൂർ അല്ലേ, ഒരു ബസ് ഇട്ടല്ലോ.
ഇതുവരെ ഇസ്രായേൽ ആരും ചെയ്യാത്തൊരു പർച്ചേസിംഗ് ടൂർ.
അല്ല, നാട്ടിൽ പോകുന്നവർക്കൊക്കെ ഇല്ലേ പർച്ചേസ് ചെയ്യാൻ പറ്റിയതല്ല.
ആ, അതെ.
കാരണം വെച്ചാൽ എല്ലാം fine.
How are you?
How are you?
أنا where you from?
കെഫാലെ എന്ത്
India.
هندي.
ആ, ഹിന്ദി അല്ലേ?
تاكلوا عرس.
കെഫ എന്ത്
لا صحيح، ربكم العرس.
ഇസ്മക ഇസ്മക് ഇസ്മത്ത്
اسمي يامن كند يامن.
യാമിൻ കെഫക് യാമിൻ
യമൻ.
يامن كند. ها
കെഫക്
ആ, നൈസ് നെയിം.
الحمد لله.
അൽഹംദുലില്ലാ.
بين صوتك هلا.
അവസാനം അവൻ പറഞ്ഞ തെറിയാണോ എന്നൊരു സംശയം കേട്ടോ. എടാ, അവസാനം അവൻ പറഞ്ഞ സാധനം തെറിയാണോ എന്നൊരു സംശയമുണ്ട്.
എനിക്കൊരു സംശയം, നമ്മളെ
ഇന്ത്യ
ഇവര് നമ്മളെ കാണുന്ന വല്ല സിനിമാ നടന്മാരായിട്ട്.
ഇത് നോക്കിയേ.
ഇതാ ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കുന്നു ബ്രോ.
ആ പിന്നെ അത് ഉമ്മ പറയുന്ന അതെ,
ആ പോന്നു. അല്ല, ഇവര് നമ്മളെ കാണുമ്പോഴേ നമ്മള് വല്ല VIP-കളാന്ന് തോന്നുന്നു. നമുക്കെല്ലാം അറിയത്തുള്ളൂ നമ്മള്.
നമ്മള് നുള്ളിപ്പെറുക്കി മേടിക്കാൻ വന്നാ നമുക്കല്ലേ അറിയുള്ളൂ. ഇതേടെ സ്വർണം നോക്കിയേ, സ്വർണ്ണക്കട. ഗോൾഡിന്റെ വലിയ കളക്ഷൻ ഉണ്ടല്ലോ ഇവിടെ. ഇതേ ഷാള് നല്ല രസമില്ലേ നോക്കിയേ. ഇത് നോക്കിയേ,
ഹായ്. 5 ഷെക്കല്.
5 ഷെക്കല്. ഇത് നോക്കിയേ, 25 ഷെക്കലിന് സെറ്റ് നോക്കിയേ.
ഇത് നൈറ്റ് ക്ലോത്ത് ആയിട്ട് ഉപയോഗിക്കാം.
ഫീമെയിലിന്റെ പക്ഷെ. അതെ അതെ,
ക്വാളിറ്റി ഉണ്ട്, അതാണ് ഏറ്റവും ബെസ്റ്റ്. ഇതുകൊണ്ട്
പിന്നല്ലേ ഇത് നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് നോക്കിയടാ ഹുഡീസ് 20 ഷെക്കലേ, കിടിലൻ സാധനം,
20 ഷെക്കലിന് ക്വാളിറ്റി.
നല്ല സാധനമല്ലേ? 20 ഷെക്കലുള്ള ആകെ ഇതിനല്ലേ.
ഈ സാധനമൊക്കെയാണ് നമ്മൾ 60 ഷെക്കൽ 50 ഷെക്കൽ കൊടുത്ത് മേടിക്കുന്നത്.
അതെ, ഇതാണ് ഫലസ്തീനിലെ ടാക്സി, മഞ്ഞ കളർ ടാക്സി. ഇവിടെ എല്ലാം സ്കോഡയുടെ വണ്ടികളാണ് കൂടുതലും, ഒക്ടാവിയ കൂടുതലും ടാക്സി.
ഇവർക്ക് ടെസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലേ വർഷം വർഷം?
ടെസ്റ്റൊക്കെ ഉണ്ട്, ടെസ്റ്റൊക്കെ കണക്കാ അവിടെ.
ഉണ്ടോ? പക്ഷെ ഈ വണ്ടി ഇരിക്കുന്നത്
വണ്ടി ഇരിക്കുന്ന കണ്ടാ പറയില്ല ടെസ്റ്റ് ചെയ്യുന്ന വണ്ടിയാന്നല്ലേ.
എന്റെ ബ്രേക്ക് ലൈറ്റ് കത്തില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ രണ്ടാമതും കൂടെ വിട്ടോ.
ടെസ്റ്റിനാ ആണല്ലേ, നല്ല രസമല്ലേ നോക്കി, കളർഫുൾ അല്ലേ നോക്കിയ സോക്സ്.
ആ, ടെസ്റ്റിന്.
അത് ജോർദാനിൽ നിന്നൊക്കെ വരുന്ന ഡ്രസ്സുണ്ട് കേട്ടോ ഇവരുടെ.
എടാ നമുക്ക് അങ്ങോട്ടാ പോണ്ടേ, ഇങ്ങോട്ടല്ല. അങ്ങോട്ടെന്താ
അങ്ങോട്ട് തന്നെ മറ്റേ മാർക്കറ്റ് തന്നെ. ആ മാർക്കറ്റ് തന്നെ, അതല്ലേ ഷൂസ്.
മാർക്കറ്റാണോ അത്? ഷോപ്പിംഗ് സെന്ററിൽ ഇതേ പൈനാപ്പിൾ ഇരിക്കുന്നുണ്ടോ? ഇതൊക്കെ നൈസ് കട, നല്ല ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്നുണ്ട് അവക്കാഡോ. ഈ സാധനത്തിന്റെ പേരെന്താ? ഈ വെള്ള സാധനത്തിന്റെ
എന്തിനാ ഇനി എന്നോട് ചോദിക്കരുത്, എനിക്കറിയില്ല.
ഞാൻ എപ്പോഴും നമ്മുടെ നാട്ടിലെ പോലത്തെ പൈനാപ്പിൾ അല്ലേ, ചെറിയ പൈനാപ്പിൾ. മൂവാറ്റുപുഴയിൽ നിന്ന് വരുന്നതാണോ? ഡ്രാഗൺ ഫ്രൂട്ട്. എന്താ രസമല്ലേ കട കാണാൻ, ഇത് ചെയ്ത് വെച്ചിരിക്കുന്ന കാണാൻ.
നല്ല ഇതിന്റെ
എന്തറിയോ, ഈ അറബിക് കൾച്ചറിലില്ലേ പ്രസന്റേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് അവർക്ക്. ഫുഡൊക്കെ ആണെങ്കിലും പ്രസന്റ് ചെയ്യുന്ന രീതി ഭയങ്കര ഇമ്പോർട്ടൻ്റാ. അതെത്ര കളർഫുൾ ആയിരിക്കുന്നത്.
ഇവര് പ്രൗഡിയാണ് ഇവരുടെ കാര്യങ്ങൾ മുഴുവൻ.
അതെ അതെ. പിന്നെ വേറെ കാര്യം ഉണ്ടോ, ആ
ഇവരുടെ കളർ ഇതൊക്കെ ഉണ്ടല്ലോ, ഇവരിങ്ങനത്തെ സാധനങ്ങളൊക്കെ
ഒപ്പനയ്ക്കൊക്കെ ഉപയോഗിക്കത്തില്ലേ നമ്മുടെ നാട്ടിൽ പണ്ട്.
പിള്ളേര്
പിന്നെ എന്താന്ന് വെച്ചാല് ഇവര് ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം ഇതുപോലെ യൂസ് ആൻഡ് ത്രോയാ. മീൻസ്
ഒരു മാക്സിമം 3 month 4 month ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ക്ലൈമറ്റ് അനുസരിച്ചുള്ള ഡ്രസ്സും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എല്ലാം ഉപയോഗിക്കുന്നത്. അപ്പൊ പിന്നെ ഒരുപാട് പൈസ കൊടുത്തൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. ഓ ജ്വല്ലറി നോക്കി. മെയിൻ സെന്റർ ഇത് റമള്ള സ്ക്വയർ. നമ്മുടെ എന്തെങ്കിലും ഈ വാർത്തകളൊക്കെ വരുമല്ലോ ഇവിടുത്തെ, അപ്പൊ ഈ റമള്ള സ്ക്വയർ ഇങ്ങനെ കാണിക്കും.
നമ്മുടെ പോസ്റ്റ് ഓഫീസ് പോലത്തെ
ഷവായി. ഇത് സ്വർണ്ണക്കട. ഇത് സ്വർണ്ണമല്ല, മറ്റേ ഇമിറ്റേറ്റഡ് ഗോൾഡാ. അത് കാണുമ്പോ തന്നെ അറിയാം ഒരു തിളക്കം ഭയങ്കര കൂടുതലതിന് അല്ലേ?
തിരൂർ പൊന്ന്.
തിരൂർപ്പന് 1 ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ. അതിനെന്താ നമ്മുടെ ഒരു ജ്വല്ലറി ഉണ്ടല്ലോ, പറക്കാട്ടാണോ? 1 ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണങ്ങൾ വിൽക്കുന്ന കടയുണ്ട്. ഓ ഇത് നോക്കിയേ, പെർഫ്യൂമിന്റെ കട. എന്ത് രസം നോക്കിയിട്ട്. ഫ്രൂട്ട്സ് കട നോക്കിടാ,
ആ
ഭയങ്കര കളർഫുൾ അല്ല. നമ്മളിത് കണ്ടു കഴിയുമ്പോ തന്നെ നമുക്ക് മേടിക്കാൻ തോന്നും സാധനങ്ങള്. അതെ അതെ.
ഇത് ഇവിടെ ഒരു വിസിറ്റിംഗ് ഒരു ടൂർ വെക്കുന്ന ബെറ്റർ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അല്ല, നാട്ടിൽ പോകുന്ന ആളുകൾക്കൊക്കെ ശരിക്കും പർച്ചേസ് ചെയ്യാൻ ഭയങ്കര വർത്താ, ഭയങ്കര.
ആൾക്കാർക്ക് രാവിലെ വന്നിട്ട് എല്ലാരും ഇറക്കി വിടുന്നു, ആവശ്യമുള്ളത് മേടിച്ചു.
അതായത് അതെ, രാവിലെ അഴിച്ചു വിടുന്നു. അതിന്റെ പ്രത്യേകത എന്താ അറിയോ, നമ്മളെ അതായത് ഒരു 4 പേരൊക്കെ കൂടി വരുവാണെങ്കിൽ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം മേടിച്ചോണ്ട് പോവാം.
10 ഷെക്കല്.
ആ ഇത് 10 ഷെക്കലുള്ളല്ലേ ഇതിനൊക്കെ. ക്ലീനിങ് ഏജൻസ്, ചോക്ലേറ്റും ഒക്കെ എല്ലാം 10 ഷെക്കൽ 5 ഷെക്കലൊക്കെ.
നാട്ടിൽ പോകുന്നവർക്ക് ലാഭമാണ് ഇത്.
നാട്ടിൽ പോകുന്നവർക്ക് കാൻഡീസ് എല്ലാം അതെ, ചോക്ലേറ്റുകളെല്ലാം ബ്രാൻഡഡ് ചോക്ലേറ്റുകളെല്ലാം 5 ഷെക്കലും 10 ഷെക്കലും ഉള്ളൂ.
പക്ഷെ ഇതിന് അവിടെയും 45 ഇവിടെയും 45, അതിന് വിലയുണ്ട്.
അതിന് വിലയുണ്ട്,
അത് എല്ലായിടത്തും സെയിമാ.
അത് ബ്രാൻഡുള്ള.
വാ.
3 മെന്റോസ് ഇതാ.
3 മെന്റോസ് എത്ര? 10 ഷെക്കലല്ലേ?
10 ഷെക്കല്. അവിടെ ഒരു മെന്റോസ് 11 9.
ഒരു മണിക്കൂറിന് 12 ഷെക്കലോ 10 ഷെക്കലൊക്കെ ഉണ്ട് അവിടെ വില.
ഇത് ഫോക്സ് അല്ലേ?
എടാ 20 ഷെക്കലൊക്കെ ഉള്ളത്.
ആണോ?
ഇത് ഫോക്സ് ആണോ?
ഇത് ഫോക്സ്.
ആ അതെ. ഹുഡീസൊക്കെ 40 ഷെക്കല്, 30 ഷെക്കല്.
40 ഷെക്കല്, 30 ഷെക്കല് ജാക്കറ്റ്.
അത് ടാക്സിന്റെ വ്യത്യാസം ഉണ്ടോ? ഇസ്രായേലിൽ ഭയങ്കര ടാക്സ് അല്ലേ? ഇവിടെ ടാക്സ് ഇല്ലല്ലോ അത്.
ഞാൻ മിക്കവാറും ഒരു ടൂർ ഇങ്ങോട്ട് വെക്കും ആൾക്കാരെ കൊണ്ട്.
ആ ഒരു ടൂർ നാളെ നാട്ടിൽ പോകുന്നവർക്ക് ഞാൻ പറഞ്ഞില്ലേ പർച്ചേസ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്.
നമുക്ക് രണ്ടുപേർക്ക് സെറ്റ് ചെയ്താലോ?
പിന്നെ
ഇനി അടുത്ത സീസൺ വരുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ നാട്ടിൽ പോകുന്നത് മാർച്ചിൽ ആൾക്കാർക്ക് പോകുമ്പോ.
അടുത്ത സീസൺ ഇനി പലസ്തീൻ പർച്ചേസ് സീസണാ. പോപ്കോൺ കട നോക്കി.
ഈ വീഡിയോയുടെ അടിയിൽ കമന്റ് ഇടുക, ആർക്കൊക്കെ ഇവിടെ വരാൻ താല്പര്യമുണ്ട്.
അതെ, വീഡിയോയുടെ അടിയിൽ കമന്റ് ചെയ്യാ.
ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്നത്.
ചെയ്തു തരുന്നതാണ്.
അടിപൊളി ഷവർമ്മ കഴിക്കാം.
എനിക്കൊരു ചെറിയ സംശയം, വഴി മാറിപ്പോയാ നമുക്ക് തിരിച്ചടക്ക് അതിലേ പോയിട്ട് അവിടുന്ന് റൈറ്റ് ആയിരുന്നു പോണ്ടേ, കുഴപ്പമില്ല.
ഇങ്ങനെ ഒരു ഇങ്ങനെയൊക്കെയല്ലേ കാണാൻ പറ്റുള്ളൂ.
അതെ, ഇവിടുത്തെ ഷോപ്പിംഗ് മാൾ നോക്കിയേ, ആ വലുതാട്ടോ.
ഇവർക്കൊരു ഭയങ്കര അതിശയം കേട്ടോ, നമ്മള് വരുന്നില്ല.
നമ്മളല്ലേ ഇവിടുന്ന് ആരും പുറത്തുനിന്ന് ആരും വരുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഭയങ്കര സ്നേഹം നമ്മളോട് വരുമ്പോ. ചിലർക്കൊക്കെ ചിരിക്കാൻ നല്ല മടിയുണ്ട് കേട്ടോ.
നല്ലൊരു അമ്മച്ചി
വീഡിയോ കേട്ടോ.
ആണോ?
ആ അതെ പറഞ്ഞേ ഉള്ളൂ.
നല്ല അമ്മച്ചി എന്നല്ലേ പറഞ്ഞു.
എടാ ആ ഒച്ച എവിടുന്ന കേട്ടെ?
ഞാൻ ഇപ്പളാ അവനെ പിടിക്കുക.
ഇത് നമ്മുടെ ആളല്ലേ, പൂവൻ കോഴി.
നമ്മളെ കണ്ടപ്പോ മൈൻഡാക്കിയതാ. ഒരു കോഴി വേറൊരു കോഴി.
ഒരു കോഴിക്ക് വേറൊരു കോഴിയെ കണ്ടാ തിരിച്ചറിയാതല്ലേ? ഇതൊക്കെ നാടൻ കോഴിയല്ല.
അതിന്റെ കൂടെ ഒരു പ്രാവിനിട്ട് കൊടുത്തേ. അതിന്റെ കൂടെ ഒരു പ്രാവിനിട്ട് കൊടുത്തായിരുന്നു.
ഇത് നോക്കിയേ കോഴിക്കുഞ്ഞുങ്ങള്.
ഇതിനാ നമുക്ക് ബോർഡർ കടത്താൻ പറ്റൂലല്ലോ.
ഇല്ല ഇല്ല, ഇതിന് ഓർഡർ എടുത്ത് ജയിലിൽ കിടക്കേണ്ടി വരും.
ഇവിടുത്തെ ജീവിയല്ലേ.
ഇത് പ്രാവ്, കാട, പ്രാവ്, ഇതേ തത്ത. നമ്മുടെ നാട്ടിലെ സാധനം. ഇത് വർത്താനം പറയുമല്ലോ മയില്. ഇതൊക്കെ അയ്യോടാ പാവം.
കുറച്ച് മുയലിറച്ചി അങ്ങോട്ട് ഞെരിച്ചാലോ?
ക്രിസ്മസ് അല്ലേ?
ക്രിസ്മസ് അല്ലേ? ഇത് താറാവല്ലേ? പാത്തയല്ലേ? അല്ല, താറാവുണ്ട്. ഇതേ താറാവുണ്ട്, പാത്തയുണ്ട്. ഇത് നോക്കിയാൽ നല്ല ഫ്രഷ് എന്ന് തോന്നിപ്പിക്കുന്ന ഫ്രൂട്ട് ഫ്രഷാണ്. പക്ഷെ ഇല അതിനകത്ത് വെറുതെ വെച്ചേക്കുന്ന, ഇല വെറുതെ വെച്ചേക്കുന്നതാടാ.
ഇല ഇതുണ്ടോ? ഞാൻ പൊക്കി നോക്കി.
ഇല ഇല അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇല അതിന്റെ ഇലയാ.
അതിൻ്റെ ഇത് ഫർസിമോണല്ലേ? ഉള്ളി, തക്കാളി, ഇത് കുതിരവണ്ടി. എടാ ഇത് നോക്കിയടാ, കുതിര നോക്കിയടാ.
ഇതുപോലെ തൊഴിച്ചാലോ?
തൊഴിച്ചാൽ തൊഴിച്ചത്ര തന്നെ. ഇതെന്ത് സാധനം? വേസ്റ്റാ അല്ലേ? ഇത് കൊള്ളാം, വേസ്റ്റ് കൊണ്ടുവന്ന കുതിരവണ്ടി. ഓ അത് നോക്കിയടാ, മാർക്കറ്റിന്റെ അപ്പുറ സൈഡ് കണ്ടോ? ഇവിടുത്തെ പലചരക്കട അല്ലേ?
പഞ്ഞിമുട്ടായി നോക്ക്. വേണ്ട, തൂണയില്ല, തൂണല്ല,
എന്തേ? ആ ബോംബെ പൂട, ബോംബെ പൂട എന്നല്ലേ പറഞ്ഞതിന്? Indian, how are you? Good, thank you.
ഇവരുടെ പൊടികളല്ലേ? ആ നമ്മുടെ ചെലവിലുള്ള കിട്ടുന്ന സാധനങ്ങളൊക്കെ.
ആ എല്ലാം ഇതല്ലേ എന്നാ അറബിക് മസാലകളെല്ലാം ഉണ്ട്. എന്ത് രസമല്ലേ? ഇതെന്താ ഹോട്ടെന്ന് എഴുതിയേക്കുന്നതിനകത്ത്?
അതിന് എരിവുണ്ടായിരിക്കും. ബദാമോ.
ഇന്ത്യ. ആ
ഞങ്ങക്ക് നല്ല മുരിങ്ങ ചിക്കൻ തരണം കേട്ടോ.
ഈ വിവാഹം ഒരു മിനിറ്റ് എടുക്കട്ടെ. 60 ഷെക്കലുള്ളല്ലേ?
60 ഷെക്കലിന് 4 സലാഡ്, ഫ്രഞ്ച് ഫ്രൈസ്, പീത്ത.
ആ പീത്ത എല്ലാം കൂടെ. ഓക്കെ,
ഇത് രണ്ടാ
കൊള്ളാം അല്ലേ? ഇത് 60 ഷെക്കലല്ലേ രണ്ടുപേർക്കും കൂടെ?
രണ്ടുപേരും കൊണ്ട് 60 ഷെക്കല്.
പീത്ത, അവക്കാഡോ, പിന്നെ എന്തൊക്കെയോ സലാഡ്.
സലാഡ്, പീത്ത.
കൊള്ളാല്ലേ?
ആണോ?
ഒന്ന് ആക്രമിച്ചോ.
പാസ്വേഡ് തന്നെ വൈഫൈ 2000.
2000 അല്ലേ? 100, 200, 300, 400.